N Prasanth IASന്റെ സസ്പെൻഷൻ നീട്ടിയത് ചീഫ് സെക്രട്ടറി എ ജയതിലക് നടത്തിയ ചട്ടവിരുദ്ധ നീക്കത്തിലൂടെയാണെന്നതിന്റെ തെളിവുകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. പ്രശാന്തിനെ തിരിച്ചെടുക്കാനുള്ള സസ്പെൻഷൻ റിവ്യൂ കമ്മിറ്റിയുടെ തീരുമാനം എ ജയതിലക് ചീഫ് സെക്രട്ടറി ആയതിനു പിന്നാലെ തള്ളുകയായിരുന്നു. ചട്ടപ്രകാരം 3 അംഗങ്ങൾ നിർബന്ധമുള്ള സസ്പെൻഷൻ റിവ്യൂ കമ്മിറ്റിയിൽ രണ്ടുപേരെ മാത്രം ഉൾപ്പെടുത്തി പ്രശാന്തിനെതിരായ തീരുമാനം എടുപ്പിക്കുകയായിരുന്നു.
ഇക്കഴിഞ്ഞ ഏപ്രിൽ 30-നാണ് ശാരദാ മുരളീധരൻ സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. അതിന് ഒരാഴ്ച മുമ്പ് ചീഫ് സെക്രട്ടറി ആയിരുന്ന ശാരദാ മുരളീധരനടക്കം മൂന്നംഗങ്ങളടങ്ങിയ സസ്പെൻഷൻ റിവ്യൂ കമ്മിറ്റി ചേർന്ന് എൻ പ്രശാന്തിന്റെ സസ്പെൻഷൻ പിൻവലിക്കാൻ തീരുമാനിച്ചു. ഏപ്രിൽ 30-നാണ് എ ജയതിലക് പുതിയ ചീഫ് സെക്രട്ടറിയായി ചുമതലയേൽക്കുന്നത്. പ്രശാന്തിനെ തിരിച്ചെടുക്കാനുള്ള തീരുമാനം നടപ്പിലാക്കാൻ ചുമതലപ്പെട്ട എ ജയതിലക് വീണ്ടും സസ്പെൻഷൻ റിവ്യൂ കമ്മിറ്റി വിളിപ്പിക്കുന്നു. കമ്മിറ്റിയിൽ 3 പേർ ഉണ്ടാവണമെന്ന ചട്ടം മറികടന്ന് 2 പേർ മാത്രമായി കമ്മിറ്റി രൂപീകരിച്ചു. മൂന്നാമനായ രാജൻ ഖോബ്രഗഡെ IASനെ തീരുമാനിക്കാനുള്ള ഉത്തരവിന്റെ ഡ്രാഫ്റ്റ് ചീഫ് സെക്രട്ടറി ജയതിലക് ഉത്തരവിറക്കാതെ മടക്കുന്നു. അങ്ങനെ 2 പേരുള്ള കമ്മിറ്റി പ്രശാന്തിന്റെ സസ്പെൻഷൻ തുടരാൻ തീരുമാനിക്കുന്നു. ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറിയായിരിക്കെ എടുത്ത തീരുമാനം Prasanth ആരോപണമുന്നയിച്ചതിന്റെ പേരിൽ പുതുതായി വന്ന ചീഫ് സെക്രട്ടറി ജയതിലക് ചട്ടം ലംഘിച്ച് അട്ടിമറിക്കുകയായിരുന്നു എന്ന് ഈ രേഖകളിൽ വ്യക്തമാണ്. Reporter TV Prasad, in reporter, Thiruvananthapuram.